ನಿಂತ್ಕೋಕೆ ಬೇಕಾದ್ರೆ ಉಲ್ಟಾ ಮೇನ್ ಮಕ್ಕಳು.
ಲೀಕೇಜ್ ಆಗ್ತಾ ಉಂಟಲ್ಲ?
ಹಾ, ನೋಡಿ, ಅದು ಲೀಕೇಜ್ ಇದೆ ಇಲ್ಲ ಅಂತ ಏನು ಗೊತ್ತಾಗ್ತಾ ನೋಡಿ ನಿಮ್ಗೆ. ಆ ಸೌಂಡ್ ಹಾ, ಲೀಕೇಜ್.
ಅದ್ಯಾವ ಸೌಂಡ್? Leakage, leakage.
ആ ഒരു വ്യക്തി അവിടെ ആ പുഴയിൽ ഈ ലീക്കാകുന്ന ടാങ്കറിൽ നിന്ന് അതിൻ്റെ ലീക്കേജ് ഉണ്ടാകുന്നത് ഗ്യാസ് ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട് ആ ശബ്ദം അത് നമുക്ക് കൃത്യമായിട്ട് കേൾക്കാം. ഗ്യാസ് ഡിറ്റക്ടറിൻ്റെ ശബ്ദം നമുക്ക് വളരെ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരു ഗ്യാസ് ലോറി അത് മിസ്സിംഗ് ആയാൽ സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഒരു ബ്ലാസ്റ്റ് ഉണ്ടായാൽ പോലും ആ ഒരു ഇൻഫർമേഷൻ കൃത്യമായിട്ട് ഒഫീഷ്യൽസിൻ്റെ അടുത്തെത്തിയപ്പോൾ തന്നെ അവർ അത് മറച്ചു വെച്ചതാണെങ്കിൽ കൂടിയോ അതിൻ്റെ കന്നഡ ഭാഷ മലയാളത്തിൽ ന്യൂസിൽ സ്ക്രോൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഗ്യാസ് ടാങ്കർ ബ്ലാസ്റ്റായി എന്ന് പറയുന്ന ആ ഒരു ഭാഗമായപ്പോഴത്തേക്കും ആ സ്ക്രോളിങ് അവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തിയും വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നു അവിടെ ഒരു ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട്.
Please subscribe our channel.
പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ മലയാള മാധ്യമങ്ങൾ ഇത് വേണ്ട വിധം ഇത് കൈകാര്യം ചെയ്യുന്നില്ല? ഇനി എന്താണ് ഈ മിസ്സിംഗ് ആയ ടാങ്കർ അല്ലെങ്കിൽ ഈ ഒരു ബ്ലാസ്റ്റിനെ കുറിച്ച് ഇൻഫർമേഷൻ കിട്ടേണ്ടത്? സമീപവാസികൾ തന്നെ പറയുന്നു, നേരിട്ട് കണ്ടവർ തന്നെ പറയുന്നു, എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് ആരും തന്നെ സംസാരിക്കുന്നില്ല? ഇന്നിപ്പോൾ തിരച്ചിൽ നടക്കുന്നത് 8-ാം ദിവസമാണ്. ഓർക്കണം, നമുക്കറിയാം ഒരു നാട് മുഴുവൻ പൊട്ടിത്തെറിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് ഒരു ഗ്യാസ് ടാങ്കറിന്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു ഗ്യാസ് ടാങ്കർ പോയിട്ട് ആ വെള്ളത്തിൽ പൊട്ടിയാൽ അതിൻ്റെ ചുറ്റുപാടുമുള്ള എന്തെങ്കിലും ബാക്കിയുണ്ടാകുമോ? നമസ്കാരം. അർജുന് വേണ്ടിയിട്ട് ഇന്ന് 8-ാം ദിവസമാണ് തിരച്ചിൽ തുടരുന്നത്. ഇന്ന് മുതൽ പുഴ കേന്ദ്രീകരിച്ചാണ് തിരച്ചിലും മറ്റുമൊക്കെ ഇപ്പോൾ നടക്കുന്നതെന്നാണ് വാർത്തകൾ ഇപ്പോൾ മിനിറ്റുകൾ ഇടവിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും കരയിൽ നടത്തിയ ഈ തെരച്ചിലിനേക്കാൾ ഏറെ ദുഷ്കരമാണ് ഇപ്പോൾ ഈ നദിയിലുള്ള ഇത്രയും ഈ മണ്ണ് കൂമ്പാരത്തിനിടയിൽ ഇറങ്ങിയുള്ള തിരച്ചിലെന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി പരിശോധിച്ചെങ്കിൽ മാത്രമേ ഇതിനുള്ള ഒരു കൃത്യമായ ഉത്തരം നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്ത് സംഭവിച്ചു? ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ ഒരു ടാങ്കർ ബ്ലാസ്റ്റായ വിവരം പുറത്തുവിട്ടിരുന്നു. കന്നഡ ചാനലുകളിലൊക്കെ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ ഒരു വിവരം ഇന്നലെ നമ്മൾ പുറത്തുവിട്ടത്. അവിടെ മണ്ണിടിഞ്ഞ് ആ ഗംഗാവലി പുഴയിൽ ഉഗ്രസ്ഫോടനവും അതുപോലെ തന്നെ ഭൂമി കുലുക്കവും ഉണ്ടായെന്ന് അവിടെയുള്ള നാട്ടുകാർ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്ന ചില ബൈറ്റുകളും അതോടൊപ്പം തന്നെ വിഷ്വൽസും കന്നഡ ചാനലുകൾ വന്നതെല്ലാം തന്നെ നമ്മൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. അര കിലോമീറ്ററോളം വീതിയുള്ള ആ ഗംഗാവലി പുഴയുടെ മറുകര മാടങ്കേരി ഉൾവരെ എന്ന ഒരു ഗ്രാമമാണ്. മത്സ്യത്തൊഴിലാളികളും അതോടൊപ്പം തന്നെ ഗോത്ര വിഭാഗക്കാരുമാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. 6 വീടുകൾ അവിടെ ആ ഒരു ഉഗ്രസ്ഫോടനത്തിൽ തകർന്നെന്നാണ് നമുക്ക് കാണാൻ സാധിച്ചത്. 9 പേരെ കാണാതായിട്ടുണ്ട്. ഇതിലൊരു സ്ത്രീയുടെ മൃതദേഹം കഴിഞ്ഞ മണിക്കൂറുകളിൽ കിട്ടിയതായിട്ട് വാർത്തകൾ പുറത്തു വന്നിരുന്നു. പരിക്കേറ്റ നിരവധി പേർ ആശുപത്രിയിലുമാണ്. വീടുകളിലെ പാത്രങ്ങളും വീടും എല്ലാം തന്നെ സർവ്വ ഉപകരണങ്ങളും എല്ലാം തന്നെ തകർന്നു. അതായത് ആ മലയുടെ ഇടിഞ്ഞ മണ്ണും കല്ലും എല്ലാം തന്നെ ആ വെള്ളത്തിലേക്ക് വന്ന് അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ആ വെള്ളം മൊത്തത്തിൽ തൊട്ട് ഓപ്പോസിറ്റ് കരയിലുള്ള ഈ പറയുന്ന മാടങ്കേരി എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിലേക്ക്, അവിടെ വീടുകളിലേക്ക് കയറി ആ വീടുകളൊക്കെ തന്നെ അടിച്ച് നാമാവശേഷമാക്കി വെള്ളം കൊണ്ടുപോയെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ ഒന്നും തന്നെ ബാക്കിയില്ല, വീടുകളൊന്നും തന്നെ ബാക്കിയില്ല. അത്ര ഫോഴ്സിലാണ് വെള്ളം അവിടെ കയറിയിട്ടുള്ളത്. എന്നാൽ അതിനെല്ലാം ഞെട്ടിക്കുന്ന മറ്റൊരു സംഭവം അവിടെയുള്ള സമീപവാസികളെല്ലാം തന്നെ ആദ്യം മുതലേ പറയുന്ന ഒരു കാര്യമായിരുന്നു. അതായത് അവിടെ ഈ സമയം, ഈ മണ്ണിടിച്ചിലുണ്ടായ സമയം ഒരു ടാങ്കർ ബ്ലാസ്റ്റായി എന്നുള്ളത്. മലയുടെ ഭാഗത്ത് നിന്ന് മണ്ണിടിഞ്ഞ് വെള്ളത്തിലേക്ക് പതിക്കുന്നതിനൊപ്പം തന്നെ ഈ വെള്ളത്തിലൊരു സ്ഫോടനമുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം അടിച്ച് തൊട്ടപ്പുറത്തുള്ള സൈഡിലെ വീടുകളെല്ലാം തന്നെ നാമാവശേഷമായി പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു സാധാരണ മണ്ണിടിച്ചിൽ ദുരന്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ നദിയിലുണ്ടായ ആ ഒരു വലിയ ബ്ലാസ്റ്റിൽ ആ പുഴയിൽ നിന്നുള്ള ഉയർന്ന വെള്ളം ഒരു സുനാമി പോലെ തെറിച്ചപ്പോൾ ആ വെള്ളത്തിന് പൊള്ളുന്ന ചൂട് അനുഭവപ്പെട്ടു എന്ന് സമീപവാസികൾ പലരും പറയുന്ന ബൈറ്റുകൾ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. എന്നാൽ തീ ഉണ്ടായിരുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഓർക്കണം, ലോറി ഡ്രൈവർ അർജുനെ കാണാതായ ദിവസമാണ് ആ സ്ഫോടനവും ഉണ്ടായിരിക്കുന്നത്. ദേശീയ പാതയിൽ നിന്ന് പുഴയിലേക്ക് വീണ 2 പാചകവാതക ടാങ്കർ ലോറികളിൽ ഒരെണ്ണം മാത്രമാണ് 7 കിലോമീറ്റർ അകലെ നിന്ന് കണ്ടെത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രണ്ടാമത്തെ ലോറിയുടെ ഡ്രൈവറുടെ മൃതദേഹം കിട്ടിയെങ്കിലും ലോറിയെക്കുറിച്ച് വിവരവുമില്ല. ഒരുപക്ഷെ മിസ്സിംഗ് ആയ ലോറിയിലെ ആ പാചകവാതക ടാങ്കർ പൊട്ടിത്തെറിച്ചതാകും ഒരുപക്ഷെ ആ സ്ഫോടനത്തിന് വെള്ളം ഉയരാനായിട്ട് കാരണമായിരുന്നു. ഇന്നലെ നമ്മുടെ ചാനലുകൾ ഏഷ്യാ ന്യൂസ് അതോടൊപ്പം തന്നെ 24ഉം റിപ്പോർട്ടറും ഒക്കെ തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവമാണ്. അവിടെ ഒരു ടാങ്കർ കണ്ടെത്തി, 6-7 കിലോമീറ്റർ അകലെ നിന്നാണ് കണ്ടെത്തിയത്. 6-7 കിലോമീറ്റർ അകലെ കിടക്കുന്ന ഈ ടാങ്കർ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള മാധ്യമങ്ങൾ ഇന്നലെയാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ട് അവർ ഇപ്പോൾ കണ്ടെത്തിയതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശരിക്കും ഈ ടാങ്കറിനെ കുറിച്ച് കന്നഡ ചാനലുകളൊക്കെ തന്നെ ഈ ടാങ്കറിനെ കുറിച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വാർത്തകൾ പുറത്തു. ഷിരൂരിൽ ഒരു മണ്ണിടിച്ചിലുണ്ടായി 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഈ ടാങ്കർ കരക്കടുപ്പിച്ചിരുന്നു. ഈ ഗ്യാസ് ടാങ്കർ ലീക്ക്, ആ വീഡിയോ വിഷ്വൽസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
ನಿಂತ್ಕೋ ಕೇಳಿಸುತ್ತೆ ಸರ್, ಉಲ್ಟಾ ಮೇಲ್ ಮುಖ.
ಲೀಕೇಜ್ ಆಗ್ತಾ ಉಂಟಲ್ಲ,
ಹಾ ನೋಡಿ, ಅದು ಲೀಕೇಜ್ ಇದೆಯಲ್ಲ ಅಂತ ಏನು ಗೊತ್ತಾಗ್ತಾ ನೋಡಿ ನಿಮ್ಗೆ. ಆ ಸೌಂಡ್ ಅದು ಲೀಕೇಜ್ ಅಲ್ವಾ?
ಅದ್ಯಾವ ಸೌಂಡು? Leakage leakage.
ಹಾ, ಲೀಕೇಜ್.
ആ ഒരു വ്യക്തി അവിടെ ആ പുഴയിൽ ഈ ലീക്കാകുന്ന ടാങ്കറിൽ നിന്ന് അതിൻ്റെ ലീക്കേജ് ഉണ്ടാകുന്നത് ഗ്യാസ് ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട് ആ ശബ്ദം അത് നമുക്ക് കൃത്യമായിട്ട് കേൾക്കാം. ഗ്യാസ് ഡിറ്റക്ടറിൻ്റെ ശബ്ദം നമുക്ക് വളരെ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. ഈ വീഡിയോ ഫുട്ടേജിൽ കൃത്യമായി അത് കേൾക്കാം. അപ്പോൾ ഈ ഗ്യാസ് ലീക്കായ ടാങ്കർ ഉദ്യോഗസ്ഥർ വന്നുകൊണ്ട് അതിൻ്റെ ലീക്കേജ് എല്ലാം അടച്ച് അത് കരയിലേക്ക് വലിച്ചു കയറ്റുന്ന വീഡിയോ വിഷ്വൽസും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ಗ್ಯಾಸ್ ಟ್ಯಾಂಕರ್ನಿಂದ ಈಗ ಗ್ಯಾಸನ್ನು ಲೀಕ್ ಮಾಡ್ತಾರಂತ ನಾವು ಸಗಡಗೇರಿ ಭಾಗದಲ್ಲಿದ್ದೀವಿ. ಯಾಕೆಂದರೆ ಇಲ್ಲಿ ಪರ್ಮಿಷನ್ ಕೂಡ ಇಲ್ಲ. ಆ ಭಾಗದಲ್ಲಿ ನೋಡ್ಬೋದು ಎಲ್ಲ ವಾಹನಗಳನ್ನು ಕೂಡ ಈಗ ಸೇಫ್ಟಿ ದೃಷ್ಟಿಯಿಂದ ಅಗ್ನಿಶಾಮಕ ದಳದವರಿದ್ದಾರೆ. ಈ ಭಾಗದಿಂದ ಎಳೆ ತಂದು ತೆಂಗಿನ ಮರಕ್ಕೆ ಕಟ್ಟಲಾಗಿದೆ. ಅಲ್ಲಿಂದ ಈಗ ಗ್ಯಾಸನ್ನು ಲೀಕ್ ಮಾಡಿ ಬಿಡಲಾಗ್ತಾ ಇದೆ. ಸ್ವಲ್ಪ ಲೀಕೇಜ್ ಆಗಿದ್ರು ಕೂಡ.
ഇവിടെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ 3 ദിവസം മുന്നേ കന്നഡ ചാനലുകളിലൊക്കെ വന്ന ടാങ്കറിൻ്റെ വിഷ്വൽസാണ്.
അതായത് ഈ ഒരു ദുരന്തമുണ്ടായി അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ 7 കിലോമീറ്റർ അപ്പുറത്ത് ഈ ടാങ്കറിൻ്റെ ലീക്കേജ് അടച്ചത് കരയിലേക്ക് അവർ വലിച്ചു കയറ്റി വെച്ചിട്ടുണ്ട്. അതായത് ദേശീയപാതയിൽ നിന്ന് പുഴയിലേക്ക് വീണ പാചകവാതക ടാങ്കർ ലോറികളിൽ ഒന്ന് മാത്രമാണ് 7 കിലോമീറ്റർ അകലെ നിന്നും കണ്ടെത്തിയത്. അതാണ് അവർ അവിടെ കരയിലേക്ക് കയറ്റി വെച്ചിരിക്കുന്നത്. അല്ലാതെ കാണാതായ ടാങ്കർ ഇതുവരെ അവർക്ക് കണ്ടുപിടിക്കാൻ പോലും സാധിച്ചിട്ടില്ല. ഇത് മലയാള മാധ്യമങ്ങൾ പറയുന്നത് പോലെ അവിടെ മിസ്സായ ടാങ്കർ അല്ല. ഈ ഫുട്ടേജ് നോക്കിയാൽ തന്നെ നമുക്ക് കൃത്യമായിട്ടത് മനസ്സിലാകും. ഈ ഫുട്ടേജിൽ അത് സെയിം ടാങ്കർ തന്നെയാണ്. അതായത് കന്നഡ ചാനലുകളിൽ വന്ന അതേ ടാങ്കർ തന്നെയാണ് ഇപ്പോഴും ഈ മലയാള മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഉദ്യോഗസ്ഥർ അവിടെ വന്ന് 7 കിലോമീറ്റർ അപ്പുറത്ത് ഈ ടാങ്കറിന്റെ ലീക്കേജ് അടച്ച് അത് കരയിലേക്ക് വലിച്ചു കയറ്റി അവിടെ വെച്ചു. അതിനുശേഷം ആ ഗ്രാമം ഒഴിപ്പിച്ച് അവർ ലീക്കേജ് എല്ലാം മാറ്റിയതിന് ശേഷമാണ് ഈ ഗ്രാമവാസികളെല്ലാം തന്നെ തിരികെ അവിടേക്ക് കൊണ്ടുവന്നത്, അവരെ അവിടേക്ക് കയറ്റി വിട്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ കന്നഡ ചാനലുകളിലെല്ലാം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ ദുരന്തത്തിൽപ്പെട്ട് ആശുപത്രികളിൽ ചികിത്സയിലായിരുന്ന വ്യക്തികൾ അവർ വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നത് നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം. കാരണം ആശുപത്രിയിൽ ഈ ഒരു സംഭവം ഉണ്ടായിട്ട് ആശുപത്രിയിൽ കിടക്കുന്ന വ്യക്തികൾ പറയുന്നതാണ്.
ಫಸ್ಟ್ ಬೆಳಿಗ್ಗೆದು ರಾತ್ರಿ ಇದು ಮಳೆ ಇರ್ತಿದ್ದು ಜೋರು, ಸಿಕ್ಕಾಪಟ್ಟೆ ಮಳೆ.
ಹ್ಞೂ.
ನಾವು ಬೆಳಿಗ್ಗೆ ಸುಮಾರು 8:30 9 ಗಂಟೆಗೆ ಮನೇಲಿದ್ದೆ. ಹಿಂಗೆ ಕುಳ್ಕೊಂಡು ಸ್ವಲ್ಪ ಮಣ್ಣು ಬಿತ್ತು. ಮಣ್ಣು ಬಿದ್ದಾದ ಆಮೇಲೆ ಮಣ್ಣು ಕೆಳಗೆ ಬಂತು, ಎಲ್ಲಿ ಹೊಳೆಗೆ ಬಂತು.
ಓಕೆ.
ರೋಡ್ಗೆ ಮಣ್ಣು ಬಿದ್ದ ಮೇಲೆ ಮತ್ತೊಂದು ಸ್ವಲ್ಪ ಬಂದೆ, ಆ ಮಣ್ಣು ಹೊಳಕ್ಕೆ ಬಿತ್ತು. ಹಳ್ಳಕ್ಕೆ ಬಿದ್ದಾದೆ ಮತ್ತೊಂದು 5 ನಿಮಿಷದ ಮೇಲೆ ಇದು ಟ್ಯಾಂಕರ್ ಗಾಡಿ ಬಂತು.
ಹ್ಞೂ.
ಟ್ಯಾಂಕರ್ ಗಾಡಿ ಬಿದ್ದಾಗದೆ ಹಾಗೆ ಲೈನ್ ಬಿತ್ತು.
Okay.
Line, current line tanker ಗಾಡಿ ಹಳ್ಳಕ್ಕೆ ಬಿದ್ದದ್ದೇ ಬ್ಲಾಸ್ಟ್ ಆಯಿತು.
Current line, okay. Okay.
Blast ಆಗಿ ಒಟ್ಟು ನೀರು ಈ ಸೈಡ್ ಬಂತು. ಈ ಸೈಡ್ ಬರಬೇಕಾದ್ರೆ ನಾವು ಓಡೋಬೇಕಂತ ಮಾಡ್ರು ಬಂದು ಹೊಡೆದೇ ಬಿಟ್ಟು.
ಹ್ಞೂ.
ಸಿಕ್ಕಾಪಟ್ಟೆ ಫಾಸ್ಟ್ ಅಂದ್ರೆ ಸಿಕ್ಕಾಪಟ್ಟೆ ಫಾಸ್ಟ್ ಬಂತು. ನಮಗೆ ಬಂದ ನೀರು ಮನೆಯೆಲ್ಲ ಕೊಚ್ಕೋಬೇಕಾರೆ ಹೊಲ ಸಾಮಾನೆಲ್ಲ ಹೊಡೆದು ಮನೆ ಏನೂ ಇಲ್ಲ, ನೆಲ ಸಮ ಹಂಗೆ ಮನೆ.
അപ്പോൾ ഈ വ്യക്തി വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, മണ്ണിനൊപ്പം ടാങ്കർ വന്നു, അത് നദിക്ക് കുറുകെയുള്ള ഹൈ ട്രാൻസ്മിഷൻ ലൈനിൽ തട്ടി, അവിടെ ഒരു ബ്ലാസ്റ്റ് ഉണ്ടായി, നദിയിൽ നിന്നും തിരകൾ വലിയ സുനാമി പോലെ വന്നു. അവിടെ സംഭവിച്ചത് വളരെ വ്യക്തമായിട്ട് ഈ വ്യക്തി പറയുകയാണ്. ഇനി അടുത്ത ഒരു വ്യക്തിയോട് പറയുന്നത് കേൾക്കുക, സമീപവാസികൾ പറയുന്നതാണിത്.
ಹೊಡೆತ ಬಿದ್ದಿದ್ದು. ಮತ್ತು ಆ ಸೈಡಿಗೆ ಸೀರೂರು ಸೈಡಿಗೆ ಗುಡ್ಡ ಕುಸಿತು. ಆ ನಂತರ ಗ್ಯಾಸ್ ಗಾಡಿ ಇದೆಲ್ಲ, ಗ್ಯಾಸ್ ಗಾಡಿ ಎರಡು ಇದು ಸೀದಾ ಮಣ್ಣು ಅದಕ್ಕೆ ಬಂದು ಹೊಡೆಯಿತು. ಅದ್ರ ಮೇಲೆ ಆ ಕಂಬ ಕಿತ್ತು ಬಿದ್ದೋಯ್ತು. ಕಂಬ ಕಿತ್ತು ಹೋದತ್ತೆ. ಈ ಮಣ್ಣು ಕುಸಿ ಅತ್ತೆ ಇದು ಟ್ಯಾಂಕರಲ್ಲ, ಟ್ಯಾಂಕರ್ ಇದಾಗ್ಬಿಡ್ತು. ಅದೇ ಮೋಸ ಆದತ್ತು.
ನೀವು ನೋಡ್ತಿದ್ರ ಅದನ್ನ?
ನೋಡ್ಕೊಂಡೆ ನಮ್ಗೆ ಹಂಗಾದತ್ತು. ಇಲ್ದ್ರೆ ನಾವು ಅಲ್ಲಿ ತಪ್ಪಿಸ್ಕೊಳ್ಬೋದಾಗಿತ್ತು.
ಏನ್ ನೋಡ್ತಿದ್ರಿ? ಏನ್ ಕಾಣಿಸ್ತು ನಿಮ್ಗೆ?
ಅಲ್ಲಿ ಗುಡದ ಮೇಲಿದೆ ಮಣ್ಣು ಜಾರು ಬರ್ತದಲ್ಲ, ಆ ರೀತಿಯಾಗಿ ಜಾರು ಬಂತೆ ನೋಡ್ರಿ ಇರಬೇಕಾಗಲ್ಲ, ನಾವು ತಪ್ಪಿಸ್ಕೊಳ್ಳೋಕೆ ಹೋಗೋಕ್ಕಾಗಲ್ಲ.
ನೀರು ಹಾರ್ತಾ?
ಹೌದು, ಸಿಕ್ಕಾಪಟ್ಟೆ ಮೂರು ಮೂರು ಸಲ
ಹೌದಾ?
ನೋಡಿ. ಅಲ್ಲಿ ನಮ್ಮ ಹುಡುಗಿ ಹೆಂಡತಿ ಎಲ್ಲ ಇವರು ನಮ್ಮ ಇದೇ
ನಿಮ್ದು ಮನೆ ಈಗ?
ಉಳುವರೆ ಮನೆ ಏನಿಲ್ಲ.
അങ്ങനെ അവിടെ നിന്നും സർവൈവ് ചെയ്ത നിരവധി വ്യക്തികൾ ഈ ടാങ്കർ ബ്ലാസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നലെയും സമീപവാസികൾ ഈ ഒരു ടാങ്കർ ബ്ലാസ്റ്റിനെ കുറിച്ച് പറഞ്ഞ നിരവധി ബൈറ്റുകൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അവിടെയുള്ള കന്നഡ ചാനലുകളിൽ വന്ന വാർത്തകളാണ് ഇതെല്ലാം. അപ്പോൾ ഈ ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് ലോറി സ്ഥിരമായിട്ട് പാർക്ക് ചെയ്യുന്ന ആ സ്ഥലത്ത് 2-3 മലയാളികൾ അന്നേ ദിവസം അവരുടെ വാഹനം പഞ്ചറായിട്ട് അങ്ങോട്ട് പോകാൻ സാധിക്കാതെ അവരുടെ യാത്ര തടസ്സപ്പെട്ട് അവർ കുടുങ്ങിപ്പോയിരുന്നു അവിടെ. അപ്പോൾ അവരുടെ പ്രതികരണം കൂടി നിങ്ങളൊന്ന് കേൾക്കുക. ഏഷ്യ ന്യൂസിൽ വന്നതാണ്.
എത്ര വണ്ടി അവിടെ നിർത്തിയിടാനുള്ള സൗകര്യമുണ്ട് ആ ഭാഗത്ത്?
രണ്ട് സൈഡിലായിട്ട് ഒരു എങ്ങനെ പോയാലും ഒരു 10 വണ്ടി നിർത്താനുള്ള സൗകര്യമുണ്ട്. ഇത് മറ്റേ ഈ ഗ്യാസ് വണ്ടിയുണ്ടല്ലോ, ഗ്യാസ് സിലിണ്ടർ, ഗ്യാസ് വണ്ടി ഇവിടുന്ന് മംഗലാപുരത്ത് നിന്ന് വരുന്ന ലോഡ് വണ്ടി, ഇവിടുന്ന് പോണ കാലി വണ്ടിയൊക്കെ, കാലി വണ്ടി ലെഫ്റ്റ് സൈഡിലെ മണ്ണിടിഞ്ഞെടുത്ത് അവിടുന്ന് വരുന്ന വണ്ടി ആ ഓട്ടോയുടെ ഭാഗത്താണ് പാർക്ക് ചെയ്യുന്നത്.
ഇവർ പറയുന്നത് മിനിമം 10 അല്ലെങ്കിൽ മാക്സിമം 20 വണ്ടികൾ അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ള ഒരു സ്ഥലമാണെന്നാണ്. അവിടെയാണ് ഈ പറയുന്ന മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ലോറി ഡ്രൈവർമാർ അവർ സ്ഥിരം അതിലെ യാത്ര ചെയ്യുന്നവരാണ്, അവർ ലോറിയുമായി പോകുന്നവരാണ്, ഇവരവിടെ എന്നും കാണുന്നവരാണ്, അവർക്ക് ആ സ്ഥലം നന്നായിട്ടറിയാം. അപ്പോൾ അവർ പറയുന്നത് ഏറ്റവും കൂടുതൽ അവിടെ പാർക്ക് ചെയ്യുന്നത് ഗ്യാസ് വണ്ടികളാണെന്നാണ്. പാചകവാതക ഗ്യാസുമായിട്ട് പോകുന്ന ടാങ്കർ ലോറികളാണ് അവിടെ പാർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എത്ര ഗ്യാസ് ലോറികൾ, ടാങ്കർ ലോറികൾ ഉണ്ടായിരുന്നു എന്നത് ആർക്കും തന്നെ ഒരു പിടിയുമില്ല. ഒരു കണക്കും ആർക്കും കൃത്യമായിട്ട് അതിനെപ്പറ്റി പറയാനും സാധിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും പലരും ചോദിക്കാം, ഇങ്ങനെയുള്ള ഒരു ഗ്യാസ് ലോറി അത് മിസ്സിംഗ് ആയാൽ സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഒരു ബ്ലാസ്റ്റ് ഉണ്ടായാൽ പോലും ആ ഇൻഫർമേഷൻ കൃത്യമായിട്ട് ഒഫീഷ്യൽസിൻ്റെ അടുത്തെത്തിയപ്പോൾ തന്നെ അവർ അത് മറച്ചു വെച്ചതാണെങ്കിൽ കൂടിയോ? സ്വാഭാവികമായിട്ടും ഇതൊരു ചോദ്യമാണ്. കാരണം ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ലോറിയും അതോടൊപ്പം തന്നെ ലോറിയിലുണ്ടായിരുന്ന ആളുകളും ഡ്രൈവർമാരും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ചായക്കടയും ഒക്കെ തന്നെ ഒലിച്ചുപോയി കാണാതായെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള സൈഡിൽ 10-14 വീടുകളോളം നാമാവശേഷമായിട്ട് അവിടെ 50-ന് മുകളിൽ ആളുകൾ ഏകദേശം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് പോലും അവിടുത്തെ ഗവൺമെൻറ് ഒഫീഷ്യൽസ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോഴും അവർ അവിടെ കിടന്ന് അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു സൈഡിൽ നിന്ന് നിങ്ങളെല്ലാം ചെയ്യുന്നു, ഇപ്പുറത്തെ സൈഡിൽ ഒന്നും എന്തുകൊണ്ടാണ് ചെയ്യുന്നില്ല എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതിനെല്ലാം പുറമെ മനോരമ ന്യൂസ് ആ നദിയുടെ തൊട്ടപ്പുറത്തെ സൈഡിൽ പോയി, അതായത് ആ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള ആ ഓപ്പോസിറ്റ് സ്ഥലത്ത്, ആ ഒലിച്ചുപോയ വീടുകളൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് അവരൊരു വ്യക്തിയുടെ ബൈറ്റ് എടുത്തിരുന്നു. ആ വ്യക്തിയും വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് ഈ ടാങ്കർ ബ്ലാസ്റ്റിനെ കുറിച്ച്. അതിൻ്റെ കന്നഡ ഭാഷ മലയാളത്തിൽ ന്യൂസിൽ സ്ക്രോൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഗ്യാസ് ടാങ്കർ ബ്ലാസ്റ്റായി എന്ന് പറയുന്ന ആ ഒരു ഭാഗമായപ്പോഴത്തേക്കും ആ സ്ക്രോളിങ് അവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, അതൊന്ന് കേൾക്കുക.
പോയി. അവിടെ അത്രയും വലിയ ആഘാതമാണ് ഉണ്ടായത്. ഒരു വീട്ടുടമ ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്ന്.
14ನೇ ತಾರೀಕು, 15ನೇ ತಾರೀಕು ಬೆಳಿಗ್ಗೆ ಹತ್ತು 8-9 ಗಂಟೆ ಸುಮಾರು ಮಣ್ಣು ಹೊರಗಿಂದ ಇದು ಧರೆಯಿಂದ ಕುಸಿದು ಬಿದ್ದು ಕರೆಂಟ್ ಕಂಬ ಬಿದ್ದು ಸಿಲಿಂಡರ್ ಅಂಗಡಿ ಹತ್ರ ಇದ್ದಿತ್ತು. ಆ ಸೈಡ್ ರೋಡ್ ಹತ್ರ ಕರೆಂಟ್ ಬಿದ್ದು ಕರೆಂಟ್ ಲೈನ್ ಬಿದ್ದು ಅದು ಕೆಳಗಡೆ ಬಂದುಬಿಟ್ಟು ಬ್ಲಾಸ್ಟ್ ಆಗಿಬಿಟ್ಟಿತ್ತು. ಬ್ಲಾಸ್ಟ್ ಆಗಿ ನೀರೆಲ್ಲ ಮನೆಗೆ ಹೊಕ್ಕಿಬಿಟ್ಟು ಮನೆಯೆಲ್ಲ ಗೋಚ್ಕೊಂಡೋಯ್ತು. ಅಮ್ಮ ಒಬ್ಬಳೇ ಮನೇಲಿ ಇತ್ತು ಅಡುಗೆ ಮಾಡ್ತಾ. ನಾನು ಅದಕ್ಕಿಂತ ಮೊದಲೇ 8, 8:15ಗೆ ನಾನು ಅಂಗಡಿ ಹೋಗಿದ್ದೆ. ಅಂಗಡಿ ಹೋಗಿ ಬರುವಂತರು ಈ ಥರ ಘಟನೆ ಆಗಿದೆ.
അപ്പോൾ ഈ വ്യക്തിയും വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നു, അവിടെ ഒരു ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ മലയാള മാധ്യമങ്ങൾ ഇത് വേണ്ട വിധം ഇത് കൈകാര്യം ചെയ്യുന്നില്ല? ഇനി എന്താണ് ഈ മിസ്സിംഗ് ആയ ടാങ്കർ അല്ലെങ്കിൽ ഈ ഒരു ബ്ലാസ്റ്റിനെ കുറിച്ച് ഇൻഫർമേഷൻ കിട്ടേണ്ടത്? സമീപവാസികൾ തന്നെ പറയുന്നു, നേരിട്ട് കണ്ടവർ തന്നെ പറയുന്നു, എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് ആരും തന്നെ സംസാരിക്കുന്നില്ല? ഇന്നിപ്പോൾ തിരച്ചിൽ നടക്കുന്നത് 8-ാം ദിവസമാണ്. ഓർക്കണം, നമുക്കറിയാം ഒരു നാട് മുഴുവൻ പൊട്ടിത്തെറിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് ഒരു ഗ്യാസ് ടാങ്കറിന്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു ഗ്യാസ് ടാങ്കർ പോയിട്ട് ആ വെള്ളത്തിൽ പൊട്ടിയാൽ അതിൻ്റെ ചുറ്റുപാടുമുള്ള എന്തെങ്കിലും ബാക്കി ഉണ്ടാകുമോ? അപ്പോൾ ഈ ബ്ലാസ്റ്റിനെ കുറിച്ചുള്ള ഒരു സീരിയസ്നെസ് ഈ പറയുന്ന ഒഫീഷ്യൽസിന് ആർക്കും തന്നെ ഇല്ല. അപ്പോൾ ഇതെല്ലാ രീതിയിലും അന്വേഷിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇത് ചെറിയ ദുരന്തമല്ല, ഒരു വലിയ ദുരന്തമാണ്. കാരണം കുന്നിടിഞ്ഞ് നദിയിലേക്ക് വീണപ്പോൾ വലിയൊരു സുനാമി പോലെ വെള്ളം മുകളിലേക്ക് ഇരച്ചു കയറി ഈ സമീപത്ത് ഉഗ്രസ്ഫോടനവും ഉണ്ടായെന്നാണ് അവിടെയുള്ള സമീപവാസികൾ പോലും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ സ്വാഭാവികമായിട്ടും അർജുന് വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ആശങ്കയാണ് വർദ്ധിച്ചിരിക്കുന്നത്. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക? അതിനിടെ അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് അടിയന്തരമായിട്ട് ഇടപെടൽ തേടിക്കൊണ്ട് ഇപ്പോൾ കർണാടക ഹൈക്കോടതിയിലെ ഹർജി പോയിട്ടുണ്ട്. അർജുനെ കണ്ടെത്തുന്ന കാര്യത്തിൽ കർണാടക സർക്കാർ നിസ്സംഗത കാട്ടിയെന്ന കാര്യവും ഹർജിയിൽ പറയുന്നുണ്ട്. ഇന്നു മുതൽ ഇപ്പോൾ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പുഴ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നലെ വൈകിട്ടോടെ തന്നെ പുഴയുടെ അടിയിൽ നിന്ന് പുതിയ സിഗ്നൽ ലഭിച്ചിരുന്നു. ലോറി കരഭാഗത്തില്ലെന്നും അതോടൊപ്പം തന്നെ മണ്ണിൽ പുതഞ്ഞു പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നുമാണ് ഇപ്പോൾ സൈന്യം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഗംഗാവലി നദിക്കടിയിൽ നിന്ന് കിട്ടിയ സിഗ്നൽ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുഴയിൽ കരയുടെ ഭാഗത്ത് നിന്ന് ഏകദേശം 40 മീറ്റർ അകലെയാണ് ഈ സിഗ്നൽ കിട്ടിയിട്ടുള്ളത്. ലോറി ചെളിമണ്ണിൽ പൂണ്ട് പുതഞ്ഞ് പോയിരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നാണ് സൈന്യം തന്നെ പറയുന്നത്. ഏതായാലും വരും മണിക്കൂറുകൾ തീർച്ചയായിട്ടും നിർണായകമാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.